എവിടെ നിന്നാണ്?
കന്യാകുമാരിയിൽ നിന്ന്.
കന്യാകുമാരി. എന്താ കന്യാകുമാരി ഇങ്ങേ വരിക?
നമ്മളിവിടെ വർഷം വർഷം ഇവിടെയാണ് വന്നത്.
കന്യാകുമാരിയിൽ ഭയങ്കര സെലിബ്രേഷൻ ഉണ്ടെന്നാണല്ലോ പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല, ഈ പ്രാവശ്യം അവിടെ ഒന്നും ഇല്ല ഇല്ല, അതുകൊണ്ടാണ് ഈ ഇവിടെ വന്നത്.
ഇല്ല. അതെയോ? എങ്ങനെയുണ്ടായിരുന്നു 2024?
അത്ര പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, പോയി അങ്ങനെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ,
2025 എങ്ങനെയായിരിക്കും?
നല്ലതായിട്ട് ഇരിക്കണമെന്ന് തോന്നുന്നു.
എന്തുകൊണ്ടാണ് കേരളത്തിൽ വന്ന് 2025 സ്വീകരിക്കാന്ന് വെച്ചത്?
ഇല്ല, നമുക്ക് ഇവിടെ കോവളം ബെസ്റ്റ് ഒരു മെമ്മറീസായ ഒരു സ്ഥലമാണ് അത്.
നേരത്തെ വരാറുണ്ടോ?
പല പല ഒരു വർഷത്തിൽ ഒരു 2-3 പ്രാവശ്യം ഇവിടെ വരാറുണ്ട്.
വരാം.
അതുകൊണ്ട് അങ്ങനെ വന്നത്.
ഓക്കെ, അപ്പൊ happy new year.
Happy new year.
Happy new year. Happy new year bro. Happy new year. അപ്പോൾ കോവളത്തിൽ നിന്നുള്ളവരാണ്, കന്യാകുമാരി നിന്നുള്ളവരാണ് കോവളത്തേക്ക് വന്നിട്ട് ന്യൂഇയർ ആഘോഷിക്കുന്നത്. നേരത്തെ പറഞ്ഞു വന്നത് 12 മണി വരെയാണ് ഇവിടെ ആഘോഷങ്ങൾ. പോലീസിലൊക്കെ കർശനമായ നിരീക്ഷണമുണ്ട്. കാരണം ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞു. ഒരു 7 മണി 8 മണിയോടുകൂടി കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താം. ലൈറ്റ് ഹൗസിലൊക്കെ മുകളിൽ തന്നെ ആളുകൾ കയറി നിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ ലൈറ്റ് പരിപാടികൾ, വെടിക്കെട്ട് പരിപാടികളൊക്കെ പലയിടങ്ങളിലായി നടക്കും. അതൊക്കെ കാണാൻ വേണ്ടി വളരെ സുരക്ഷിതമായ നിലയിൽ ആഘോഷങ്ങൾ വേണമെന്ന് ഇവിടുത്തെ പോലീസുകാരുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അനൗൺസ്മെന്റ് ഉണ്ട്. ദയവായി കടലിലിറങ്ങുന്ന, പ്രത്യേകിച്ചും കോവളം വളരെ ശാന്തമാണ്, അപകടങ്ങളില്ല എന്നുള്ളൊരു ധാരണ നമുക്കുള്ളത് കൊണ്ട് ഈ കടലിനെ അത്ര പരിചിതമല്ലാത്തവരും വളരെ പരിചയം എന്ന കണക്കെ കടലിലേക്ക് ഇറങ്ങും. അപ്പോൾ ഗാർഡുകളൊക്കെ നൽകുന്ന മുന്നറിയിപ്പുകളൊക്കെ കൃത്യമായി പാലിക്കുക എന്നാണ്. എന്തായാലും 2025 വലിയ പ്രതീക്ഷ തീർച്ചയായും എല്ലാവർക്കുമുണ്ട്. നമ്മളെല്ലാവരും അതുപോലെ കാത്തിരിക്കുകയാണ്. 2020-ൽ 24-ൽ നമ്മൾ കടന്നു വന്ന പല കാര്യങ്ങളുണ്ട്. ആ മോശം കാര്യങ്ങളൊന്നും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ, നല്ല കാര്യങ്ങൾ ആവർത്തിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നത്.
അത് തന്നെയാണ്. ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുള്ള വർഷമാണ്.
അപ്പോൾ 2025 ഒരു റോക്കിംഗ് ഇയറായി എല്ലാവർക്കും മാറുന്നു.
വേദനകളും അത്തരത്തിലുള്ള വിഷാദങ്ങളും ഒക്കെ പലരും അതിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ള വർഷമാണ്. പക്ഷേ അതൊക്കെ മറക്കാം, നമുക്ക് നല്ലത് മാത്രം ഓർത്തെടുക്കാം. നല്ല ഓർമ്മകളുമായി നല്ല പ്രതീക്ഷകളുമായി 2025-ലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാം എന്നുള്ളത് മാത്രമാണ്.